കേരളം ഏറെ ഉറ്റുനോക്കുന്ന പാർലമെന്റ് തിരഞ്ഞെടുപ്പ് ദിവസം തന്നെ എന്തിനാ ഇ.പി. ജയരാജൻ കേരളത്തിന്റെ ചുമതലയുള്ള BJP നേതാവ് പ്രകാശ് ജാവേദ്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് സമ്മതിച്ചു എന്ന് CPM നേതാക്കൾക്ക് മനസ്സിലായിട്ടില്ല. പോളിംഗ് ദിനത്തിലെ തുറന്നു പറച്ചിൽ വഴി പാർട്ടിയെ കടുത്ത വെട്ടിലാക്കിയെന്നാണ് നേതാക്കളുടെ പൊതുനിലപാട്. മുഖ്യമന്ത്രിയുടെ പരസ്യമായ തള്ളിപ്പറയലിനപ്പുറം നടപടി വേണമെന്ന അഭിപ്രായം പാർട്ടിയിൽ ശക്തമാണ്. ഇനിയും വെളിപ്പെടുത്തലുകളും തെളിവുകളും പുറത്തു വരുമോ എന്ന ആശങ്കയും CPM-നുണ്ട്. CPM BJP ഒത്തുകളിക്ക് ഇതിലും വലിയ തെളിവില്ല എന്ന നിലയിലാണ് UDF പ്രചരണം. തിരഞ്ഞെടുപ്പ് ദിനത്തിൽ കിട്ടിയ സുവർണ അവസരം ആഞ്ഞു പിടിക്കാനാണ് UDF തീരുമാനം. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP, ഇതായിരുന്നു കോൺഗ്രസിനെതിരെ CPM-ന്റെ ആക്ഷേപം. ഇതിനിടെയാണ് അനിൽ ആന്റണിക്കെതിരായ ആരോപണങ്ങൾ പറയുന്നതിനിടയ്ക്ക് ദല്ലാൽ നന്ദകുമാർ ശോഭാ സുരേന്ദ്രനെയും ഇ.പി. ജയരാജന്റെ പേര് പറഞ്ഞത്. ആ ചർച്ച വളർന്നു വന്ന രാഷ്ട്രീയ ബോംബായി പൊട്ടിയപ്പോൾ പരിക്ക് മുഴുവൻ CPM-നും ഇ.പി. ജയരാജനുമാണ്. സംസ്ഥാന സെക്രട്ടറി സ്ഥാനം കിട്ടാത്തതിനെ തുടർന്ന് പാർട്ടിയുമായി ഉടക്കി നിന്ന ജയരാജൻ ഈ സമയത്ത് സമാന്തരമായി BJP കേന്ദ്ര നേതാക്കളുമായി നിരന്തരം ചർച്ചയിലായിരുന്നു എന്ന BJP നേതാക്കളുടെ വെളിപ്പെടുത്തൽ. ദല്ലാൽ നന്ദകുമാറുമായുള്ള ചങ്ങാത്തത്തിൽ LDF convener E.P. ജയരാജനെ കുറ്റപ്പെടുത്തിയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തിരഞ്ഞെടുപ്പ് ദിനത്തിലെ പ്രതികരണം. ഇത്തരം കൂട്ടുകെട്ടുകളിൽ ജാഗ്രത പുലർത്താൻ മുൻപും ഇ.പി. ജയരാജന് കഴിഞ്ഞിട്ടില്ല എന്ന് പിണറായി അങ്ങ് തുറന്നടിച്ചു. പ്രകാശ് ജാവദേക്കർ ദല്ലാൽ നന്ദകുമാറിനൊപ്പം മകന്റെ ഫ്ളാറ്റിൽ വന്ന് തന്നെ കണ്ടു എന്ന് ഇ.പി. വെളിപ്പെടുത്തിയതിന് തൊട്ട് പിന്നാലെയായിരുന്നു പിണറായിയുടെ ഇ.പിക്കെതിരെയുള്ള അമ്പ്. അതേസമയം BJPയിൽ പോകാൻ ചർച്ച നടത്തിയെന്ന ആരോപണം തള്ളിയിരിക്കുകയാണ് LDF convener E.P. Jayarajan. തനിക്കെതിരെ K. സുധാകരനും ശോഭാ സുരേന്ദ്രനും ചേർന്ന ആസൂത്രിത ഗൂഢാലോചന നടത്തിയെന്നും ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് ഇ.പി. കണ്ണൂരിൽ അറിയിച്ചത്. BJP നേതാവ് പ്രകാശ് ജാവദേക്കർ കണ്ടുവെന്ന ദല്ലാൽ നന്ദകുമാറിന്റെ ആരോപണം ഇ.പി. സ്ഥിരീകരിച്ചിട്ടുണ്ട്. തന്റെ മകന്റെ ഫ്ളാറ്റിലെത്തിയാണ് പ്രകാശ് ജാവദേക്കർ കണ്ടത്. വീട്ടിൽ വന്നയാളോട് ഇറങ്ങിപ്പോകാൻ പറയാൻ കഴിയുമോ എന്നാണ് ഇ.പിയുടെ ചോദ്യം.